അങ്ങനെ KCLന് കൊടികയറി. ആദ്യ ദിനം ബോളർമാരാണ് മിന്നിച്ചതെങ്കിലും ചില വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനങ്ങളും ആരാധകർക്ക് ആസ്വദിക്കാനായി. സൂപ്പർ താരം സഞ്ജുവിന്റെ വെടിക്കെട്ട് പ്രതീക്ഷിച്ച ആരാധകർ സഞ്ജുവിന്റെ ചേട്ടൻ സാലി വിശ്വനാഥിന്റെ വെടിക്കെട്ട് കണ്ട് തൃപ്തിയടഞ്ഞു. സഞ്ജുവിന്റെ കാര്യത്തിൽ ചെറിയൊരു ആശങ്കയും ആരാധകർക്കുണ്ട്. സഞ്ജു എന്തുകൊണ്ട് കൊച്ചി ബ്ലൂ ടൈഗേഴ്സിനായി ഓപ്പണിങ്ങിന് ഇറങ്ങിയില്ല എന്നതാണ് ആരാധകരെ അമ്പരപ്പിക്കുന്നത്. സഞ്ജു സ്വയം ബാറ്റിംഗ് പൊസിഷൻ താഴേക്ക് മാറ്റുകയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. എന്തുകൊണ്ടായിരിക്കും സഞ്ജു ഇങ്ങനെ ചെയ്തത്? ആദ്യ 4 പൊസിഷനുകളിലും ബാറ്റ് ചെയ്യാതിരുന്ന സഞ്ജു അഞ്ചാമനായാണ് ഇറങ്ങാനിരുന്നത്. ഏഷ്യ കപ്പിൽ സഞ്ജു ഓപ്പണർ അല്ല എന്നതിന്റെ സൂചനയാണോ ഇതിൽ നിന്ന് ലഭിക്കുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ അനുസരിച്ച് സഞ്ജുവിന്റെ ഏഷ്യ കപ്പിലെ ഓപ്പണർ സ്ഥാനം തുലാസിലാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഏഷ്യ കപ്പിനുള്ള 15 അംഗ ടീമിൽ സഞ്ജു സാംസൺ ഇടം നേടിയെങ്കിലും T20 opener സ്ഥാനം നഷ്ടമായേക്കുമെന്നാണ് സൂചന. മികച്ച ഫോമിലുള്ള ശുഭ്മാൻ ഗില്ല് T20 ടീമിൽ തിരിച്ചെത്തിയതോടെ ഓപ്പണർ സ്ഥാനത്ത് ആര് കളിക്കുമെന്ന സംശയം ശക്തമായിരുന്നു. ഇതിനിടയിലാണ് സഞ്ജു സ്വയം ഓപ്പണർ സ്ഥാനത്ത് നിന്ന് പിന്മാറിയത്. ബാറ്റിംഗ് ഓർഡർ അനുസരിച്ച് സഞ്ജു അഞ്ചാമത്തെ പൊസിഷനിലായിരുന്നു. മത്സരത്തിൽ കൊച്ചി 2 വിക്കറ്റ് നഷ്ടത്തിൽ വിജയിച്ചതോടെ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചതുമില്ല. സാലി വിശ്വനാഥിനും താഴെ അഞ്ചാം നമ്പറിൽ കളിക്കാൻ തീരുമാനിച്ചത് ഏഷ്യ കപ്പിൽ ഓപ്പണർ സ്ഥാനം ഉണ്ടാകില്ലെന്ന് ഉറപ്പായതോടെയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. അദാനി ട്രിവാൻഡ്രം റോയൽസിനെതിരെയുള്ള മത്സരത്തിൽ കൊച്ചിക്ക് വേണ്ടി വിനൂപ് മനോഹരനും ജോബിൻ ജോബിയുമാണ് ഓപ്പൺ ചെയ്തത്. മൂന്നാം നമ്പറിൽ മുഹമ്മദ് ഷാനുവും നാലാമനായി സാലി വിശ്വനാഥും ബാറ്റ് ചെയ്തു. സാലി 30 പന്തിൽ 50 റൺസ് നേടിയതോടെ സഞ്ജുവിന് ബാറ്റ് ചെയ്യേണ്ടി വന്നില്ല. 98 റൺസ് വിജയലക്ഷ്യം 11.5 ഓവറിൽ കൊച്ചി മറികടക്കുകയും ചെയ്തു. സഞ്ജുവിനെ സാക്ഷിയാക്കി Saly Viswanath അദാനി ട്രിവാൻഡ്രം റോയൽസ് ബോളർമാരെ അടിച്ചൊതുക്കി. 5 ബൗണ്ടറികളും 3 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു സാലി വിശ്വനാഥിന്റെ ഇന്നിംഗ്സ്. സഞ്ജു ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ കൊച്ചി ടീമിൽ ഓപ്പണർ സ്ഥാനം ലഭിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്ത്യൻ ടീമിൽ മധ്യനിരയിലേക്ക് മാറേണ്ടി വരുമെന്ന വിവരം ലഭിച്ചതിനാലാണ് സഞ്ജു അഞ്ചാം നമ്പറിൽ മത്സരപരിചയം നേടാനും പ്രാഗൽഭ്യം തെളിയിക്കാനും തീരുമാനിച്ചതെന്ന് കരുതപ്പെടുന്നു. ഏഷ്യ കപ്പിൽ സഞ്ജുവിന്റെ റോളായിരിക്കാം ഇതെന്നുമാണ് വിലയിരുത്തൽ. സമീപകാലത്തായി ഇന്ത്യൻ T20 ടീമിൽ സഞ്ജുവും അഭിഷേക് ശർമ്മയുമായിരുന്നു ഓപ്പണിംഗ് ജോഡി. വിജയകരമായി ഓപ്പണിംഗ് ജോഡിയായി ഇവർ തുടരുന്ന ഘട്ടത്തിലാണ് ഗില്ലിന്റെ തിരിച്ചുവരവ്. T20 vice captain കൂടിയായ ഗിൽ അഭിഷേകിനൊപ്പം ഓപ്പണർ ആവാനാണ് സാധ്യത. തിലക് വർമ്മ, ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് എന്നിവരാണ് മൂന്നാം നമ്പറിലും നാലാം നമ്പറിലും കളിക്കുക. അഞ്ചാം സ്ഥാനത്ത് സഞ്ജുവോ ഹാർദിക് പാണ്ഡ്യയോ കളിക്കും. മാച്ച് വിന്നറായ ഹാർദിക് അഞ്ചാമനായി ഇറങ്ങുകയാണെങ്കിൽ സഞ്ജു ആറാം സ്ഥാനത്തേക്ക് മാറാനും സാധ്യതയുണ്ട്. ഗില്ലും ജയ്സ്വാളും നേരത്തെ T20 സെലക്ഷന് ലഭ്യമല്ലാത്തതിനാലാണ് സഞ്ജു അഭിഷേക് സഖ്യം കളിച്ചതെന്ന് പുതിയ ടീം സെലക്ഷന് പിന്നാലെ ചീഫ് സെലക്ടർ അജിത് അഗാർക്കർ വ്യക്തമാക്കിയിരുന്നു. മികച്ച പ്രകടനം തുടരുന്ന അഭിഷേകിനെ ഒഴിവാക്കാനാകില്ല. അഭിഷേകിനെ ബോൾ ചെയ്യാനും ഉപയോഗപ്പെടുത്താം. ശ്രീലങ്കയിൽ നടന്ന കഴിഞ്ഞ ലോകകപ്പിന് തൊട്ടു പിന്നാലെ തങ്ങൾ അവസാനമായി ഒരു പൂർണ്ണ ടീമുമായി T20 കളിച്ചപ്പോൾ ഗില്ലായിരുന്നു വൈസ് ക്യാപ്റ്റൻ.
ഇപ്പോൾ അദ്ദേഹം ലഭ്യമായതിനാൽ അദ്ദേഹത്തെ വീണ്ടും തിരഞ്ഞെടുത്തുവെന്നും അഗാർക്കർ പറഞ്ഞിരുന്നു. ഇനി KCL-ലേക്ക് വരികയാണെങ്കിൽ ഉദ്ഘാടന മത്സരത്തിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസും ഏരീസ് കൊല്ലം സെയിലേഴ്സുമാണ് ഏറ്റുമുട്ടിയത്. ആവേശകരമായ മത്സരത്തിൽ കഴിഞ്ഞ സീസണിലെ ചാമ്പ്യന്മാരായ കൊല്ലം ടീം ഒരു വിക്കറ്റിന്റെ വിജയം സ്വന്തമാക്കി. കാലിക്കറ്റിന്റെ ക്യാപ്റ്റൻ റോഹൻ കുന്നുമ്മലിന്റെ വെടിക്കെട്ടോടെയാണ് KCL-ന് തിരിതെളിഞ്ഞത്. കൊല്ലത്തിന്റെ ബോളർമാരെ തലങ്ങും വിലങ്ങും പായിച്ച റോഹൻ 22 പന്തിൽ 54 റൺസ് നേടിയാണ് ഔട്ടായത്. 3 ബൗണ്ടറികളും 6 സിക്സറുകളും അടങ്ങുന്നതായിരുന്നു കാലിക്കറ്റ് ക്യാപ്റ്റന്റെ ഇന്നിംഗ്സ്. ക്യാപ്റ്റൻ തകർത്തു കളിച്ചെങ്കിലും മറുവശത്ത് കാലിക്കറ്റിന്റെ വിക്കറ്റുകൾ കൊല്ലം ബോളർമാർ വീഴ്ത്തിക്കൊണ്ടിരുന്നു. 14 പന്തിൽ 25 റൺസ് നേടിയ മനു കൃഷ്ണനെ കൂടി മാറ്റി നിർത്തിയാൽ കാലിക്കറ്റ് ബാറ്റർമാരെല്ലാം പരാജയമായി മാറി. ഇതോടെ 138 റൺസിൽ അവരുടെ ഇന്നിംഗ്സ് അവസാനിച്ചു. കൊല്ലത്തിനായി ഷറഫുദ്ദീൻ 4 വിക്കറ്റുകളും അമൽ KG 3 വിക്കറ്റുകളും നേടി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ കൊല്ലത്തിനും ബാറ്റിംഗ് അത്ര എളുപ്പമായിരുന്നില്ല. 100 റൺസ് എടുക്കുന്നതിനിടെ അവർക്ക് 7 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. 115 റൺസിലെത്തിയപ്പോൾ 9 വിക്കറ്റുകളും നഷ്ടമായതോടെ കൊല്ലം പരാജയത്തിലേക്ക് നീങ്ങുകയാണെന്ന് തോന്നിപ്പിച്ചു. എന്നാൽ അവസാന വിക്കറ്റിൽ ഒത്തുചേർന്ന ഏതൻ ആപ്പിൾ ടോമും ബിജു നാരായണനും ചേർന്ന് ഒരു പന്ത് ബാക്കി നിൽക്കെ കൊല്ലത്തെ വിജയത്തിലെത്തിച്ചു. 41 റൺസ് എടുത്ത വത്സൽ ഗോവിന്ദാണ് കൊല്ലത്തിന്റെ top scorer. Captain Sachin Baby 24 runs എടുത്ത് പുറത്തായി. കാലിക്കറ്റിനായി അഖിൽ സ്കറിയ 4 വിക്കറ്റുകളും സുധീഷൻ മിഥുൻ 3 വിക്കറ്റുകളും വീഴ്ത്തി. രണ്ടാമത്തെ മത്സരത്തിൽ അദാനി ട്രിവാൻഡ്രം റോയൽസ് 97 റൺസിന് ഓൾ ഔട്ടായി. 3 താരങ്ങൾ തുടക്കത്തിൽ തന്നെ റണ്ണൌട്ടായതാണ് റോയൽസിന് തിരിച്ചടിയായത്. കൊച്ചിക്ക് വേണ്ടി അഖിൻ സത്താറും മുഹമ്മദ് ആഷിഖും 3 വിക്കറ്റുകൾ വീതം നേടി. Saly Viswanath ഇന്റെ അർദ്ധ സെഞ്ചുറിയോടെ കരുത്തിൽ ഈ വിജയലക്ഷ്യം കൊച്ചി അനായാസം മറികടന്നു. ആദ്യ ദിനത്തിൽ റണ്ണൊഴുകാതിരുന്നത് ആരാധകരെ അല്പം നിരാശപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയുള്ള മത്സരങ്ങളിൽ വെടിക്കെട്ട് കാണാനാകുമെന്നതാണ് അവരുടെ പ്രതീക്ഷ. ഓഗസ്റ്റ് 22-ലെ മത്സരങ്ങളിൽ ആലപ്പി റിപ്പിൾസ് തൃശൂർ ടൈറ്റൻസിനെയും ഏരീസ് കൊല്ലം സെയിലേഴ്സ് അദാനി ട്രിവാൻഡ്രം റോയൽസിനെയും നേരിടും.